സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ചോവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ഹലോ, ആ സ്പീക്കിംഗ്.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
Friend.
പേരെന്താ?
നിഷാന.
തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചു?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ? ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? TVM Thiruvananthapuram.
ഏതാ ഈ അലവലാതി?
ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി?
വ്യക്തമായില്ല.
ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
ഉമ്മറുട്ടേക്ക് വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ.
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ. അതിനനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
പെണ്ണെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
എടാ എൽദോ,
ഒന്നുകൂടെ വിളിക്കട്ടാ?
സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.